മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലം kidangoor സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ജി വിശ്വനാഥൻ നായരെയും മുൻ ഭരണസമിതി അംഗങ്ങളെയും മുൻ ജീവനക്കാരെയും ആദരിച്ചു. സഹകരണ മേഖലയിൽ kidangoor എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്ഥാപനത്തിനടക്കം നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ശേഷമാണ് ജി വിശ്വനാഥൻ നായർ സ്ഥാനമൊഴിഞ്ഞത്. kidangoor സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഗോൾഡൻ ക്ലബ് ഹാളിൽ നടന്ന ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രോഗ്രാം കോട്ടയം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ എം രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആ ഒരു രീതിയിലേക്ക് നിങ്ങളൂടി ഇറങ്ങി വരണം. നിങ്ങൾ മീൻസ് ഇനി നമ്മൾ, നിങ്ങൾ ഉദ്ദേശിച്ച തീർച്ചയായിട്ടും ഡിപ്പോസിറ്റുകൾ ഇവിടെ വരും. വരുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് രൂപ ഇട്ടിരിക്കുന്ന നമ്മുടെ ഡിപ്പോസിറ്റർമാർ അനവധിയുണ്ട്. അപ്പൊ അവരെയെല്ലാം നമ്മുടെ കൂട്ടത്തിൽ നിർത്തി തീർച്ചയായിട്ടും ഈ ബാങ്കിനെ കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പുള്ള ബാങ്കാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്ത് ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂട്ടത്തിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു മീറ്റിംഗ് തന്നെ വിളിച്ചു കൂട്ടിയത്.
മീനച്ചിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ, മുൻ പഞ്ചായത്ത് president K M Radhakrishnan, D C H member P N Binu, bank vice president Cyriac Thomas, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാങ്ക് ഭരണസമിതി അംഗം ലിജു ജോസഫ് മേക്കാട്ട് രചിച്ച പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു നെച്ചിക്കാട് ജി വിശ്വനാഥൻ നായർക്ക് നൽകി നിർവഹിച്ചു. മുൻ പ്രസിഡന്റ് ജി വിശ്വനാഥൻ നായരെയും മുൻ ഭരണസമിതി അംഗങ്ങളെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു.